അനുമോളുടെയും ശൈത്യയുടെയും അടുത്ത് സംസാരിക്കാൻ നവീൻ എത്തുകയാണ്. അങ്ങനെ അനുമോളും അതേപോലെ തന്നെ ശൈത്യയും ബെഡിലിരുന്ന് സംസാരിക്കുകയാണ്. നവീൻ അന്ന് അനുമോളുടെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ anumol നവീൻ്റെ മോതിരം നോക്കുന്നുണ്ട്. അങ്ങനെ ആ മോതിരം ഊരിയിട്ട് നവീൻ അനുമോളുടെ കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ കിടന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ anumol ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ ജസലിൻ്റെ ഒരു ഡ്രസ്സിൻ്റെ പ്രശ്നം ജസൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നവീനെ anumol പറഞ്ഞത് സ്കിൻ ടൈപ്പുള്ള ഇന്നേഴ്സൊക്കെ ഇട്ടിട്ട് അതിലൂടെ ഇതിലൂടെയും ഡാൻസ് കളിച്ച് നടക്കുക, അതേപോലെ തന്നെ വളരെ മോശമായ പ്രവൃത്തിയാണ് നവീൻ ചെയ്യുന്നത്, നവീൻ്റെ നോട്ടം പെരുമാറ്റം അതൊന്നും എനിക്കിഷ്ടമല്ല എന്ന് anumol ഇന്നലെ വളരെ വ്യക്തമായി പറഞ്ഞു. പക്ഷേ ഇന്നുണ്ട് നമ്മുടെ anumol നവീൻ്റെ മോതിരം വാങ്ങുന്നു, നവീൻ അത് കയ്യിലിട്ട് കൊടുക്കുന്നു, അവിടെ കിടക്കുന്നു. അതിനൊന്നും അനുമോൾക്ക് പ്രശ്നമില്ല. ബിഗ് ബോസുകളുടെ ആറ് സീസണിലും ഒരു കോംബോ എന്ന് പറയുന്നത് ഈ സീസണിലും അതിനുള്ള പണികൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ അക്ബറും ശരത്തും ഇരുന്ന് സംസാരിക്കുകയാണ്. നീ അറിഞ്ഞില്ലേ നമ്മുടെ ജസലിനെ ചുറ്റിപ്പറ്റി ഒനിയിൽ നടക്കുന്നുണ്ട്. ജസലിൻ്റെ അടുത്ത് കിച്ചണിൽ വന്നിട്ട് നല്ല പദപ്പീരാണ്, ആ കറി ഉണ്ടാക്കുന്നത് നല്ലതാണ്, ഇതാണ് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ആ അവർ അങ്ങോട്ട് തുടങ്ങട്ടെ, നമുക്കതൊക്കെ ഇരുന്ന് കാണാമല്ലോ, നമുക്കോ പറ്റുന്നില്ല, ഇനി അവരുടെയെങ്കിലും കണ്ടിരിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് സീസൺ സെവൻ അനുമോളുടെ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഓരോ വിലയേറിയ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.